ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരു കപ്പ് മൈദ കൊണ്ട് രണ്ട് കിടില സ്നാക്ക് ഉണ്ടാക്കിയാലോ, അതും എളുപ്പത്തിൽ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കട്ടെ. ആദ്യം ഉണ്ടാക്കാൻ പോണത് നല്ല സോഫ്റ്റ് ബണ്ണാണ്. അപ്പോൾ ഈ ബണ്ണ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇളം ചൂടുള്ള പാലെടുക്കുക. പാലിലേക്ക് മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും രണ്ട് ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. മൈദയും കുറച്ച് ഓയിലും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴക്കൂലേ അതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. കുറച്ച് നേരം കുഴക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് കിട്ടും കേട്ടോ. എന്നിട്ട് പിന്നെ കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിവിടെ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കുക. ലാസ്റ്റ് കുറച്ചും കൂടി ഓയിൽ തേച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഫില്ലിങ് വേണം. അതിനായിട്ട് ആദ്യത്തെ ഫില്ലിങ്ങിൽ കുറച്ച് മൈദപ്പൊടി എടുക്കുക. മൈദയിലേക്ക് കുരുമുളകും പൊടി, കുറച്ച് മുളകും പൊടി, ഒരു നുള്ളുപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ചിക്കൻ വേണം. ചിക്കനിലേക്ക് ഞാനിതേ ഇവിടെ മസാല തേച്ച് വെച്ച ചിക്കനാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, കുരുമുളകും പൊടി, ഉപ്പ്, കുറച്ച് ടൊമാറ്റോ സോസും കൂടി നന്നായിട്ട് മസാല തേച്ച ചിക്കനാണ്. നീളത്തിലരിഞ്ഞ ചിക്കനാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ അതിലേക്ക് ആദ്യം മൈദ മിക്സിയിലേക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും തണുത്ത വെള്ളത്തിൽ, സാധാ തണുത്ത വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് മുക്കിയതിന് ശേഷം വീണ്ടും മൈദയിലേക്ക് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് ചിക്കൻ കിട്ടും കേട്ടോ. ഞാനിതേ ഇപ്പം അങ്ങനെ എല്ലാതും ഇങ്ങനെ കോട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ചൂടുള്ള എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് പെട്ടെന്ന് നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ പറ്റും. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റി ആയിരിക്കും കേട്ടോ. ഈ ചിക്കൻ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റിയാണ്, വെറുതെ കഴിക്കാൻ തന്നെ കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഫില്ലിങ് നമ്മൾ ഇതിവിടെ റെഡിയാക്കുകയാണ്. അപ്പോൾ എളുപ്പമാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇത് ഫി ഇത് പൊരിച്ച് കോരിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി സോസ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു ഫില്ലിങ്ങും കൂടി ഉണ്ടാക്കാം. അതും സിമ്പിളാണ് കേട്ടോ. കുറച്ച് കേബേജ് എടുക്കുക. ആവശ്യത്തിന് നമുക്ക് എന്തോരം വേണം അതിനനുസരിച്ച് കേബേജ് എടുക്കുക കേട്ടോ. ആ കേബേജിലേക്ക് കുറച്ച് മയോനൈസും ഒരു നുള്ളു ഉപ്പും കുറച്ച് കുരുമുളകും പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. എന്ത് സിമ്പിളാണല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്ത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ബണ്ണുണ്ടാക്കണം. ബണ്ണുണ്ടാക്കാൻ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മൈദ ഉണ്ടല്ലോ, അതിപ്പോൾ നന്നായിട്ട് ഡബിൾ സൈസായിട്ട് പൊന്തി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ കണ്ട ഡബിളായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കണ പോലെ തന്നെ കുറച്ച് വലിപ്പത്തിൽ കുറച്ച് കനത്തിൽ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് സെൻറ്ററിൽ വെച്ചിട്ട് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു തണുത്ത വെള്ള തണുത്ത വെള്ളം കൊണ്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ബ്രെഡിൻ്റെ പൊടിയാണ് ഇട്ടത്. ബ്രെഡിൻ്റെ പൊടിയിൽ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം കത്തി വെച്ചിട്ട് ഇങ്ങനെ ചെരിച്ച് ഒന്ന് വെറുതെ ഇങ്ങനെ ഒന്ന് വര വരഞ്ഞു കൊടുക്കുക. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് ബേക്ക് ചെയ്യണത് അതിലേക്ക് കുറച്ച് ഓയിലോ ബട്ടറോ എന്തെങ്കിലും തേച്ചതിന് ശേഷം അതിലേക്ക് ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഞാൻ ദേ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചെയ്യണത് ഇങ്ങനെ ഒരു അടിതട്ടുള്ള ഒരു പാത്രത്തിൽ, ചുവട് തട്ടുള്ള ഒരു പാത്രത്തിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ പാത്രം ഇറക്കി വെച്ചിട്ടാണ് ചെയ്യണത്. ഒരു ഇരുപത് മിനിറ്റ് അത്രയും മതി കേട്ടോ. നല്ല ഗോൾഡൻ കളറിൽ നല്ല അടിപൊളിയായിട്ട് നല്ല പഞ്ഞി പോലത്തെ നല്ല ബണ്ണ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കണത് ആദ്യം നമുക്ക് നമ്മളെ കേബേജ് വെച്ച് കൊടുക്കുക, അതിൻ്റെ മുകളിൽ ചിക്കൻ വെക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്, അടിപൊളിയാണ്, എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് രണ്ടാമത്തെ സ്നേക്ക് ഉണ്ടാക്കാം. അത് ഷവർമ്മയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ദേ കുറച്ച് വെജീസൊക്കെ എടുത്തിട്ടുണ്ട്. കേബേജ്, ക്യാരറ്റ്, കുക്കമ്പർ, സവാള. എന്നിട്ട് അതിലേക്ക് ഞാൻ ദേ ഇവിടെ കുറച്ച് കുക്ക് കുറച്ച് കുരുമുളകും പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുബൂസ് അത് ചുട്ടെടുക്കുന്നുണ്ട്. അത് ഞാൻ അതിൻ്റെ വീഡിയോ കാണിച്ചിട്ടില്ല കേട്ടോ, എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ ആക്കിയിട്ടില്ല. എന്നിട്ട് ആ ഒരു കുബൂസ് എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് മയോണൈസ് തേച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മളുടെ ടൊമാറ്റോ സോസും കൂടി സ്പ്രെഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പിന്നെ നീളത്തിൽ നമ്മൾ നേരത്തെ അരി മിക്സ് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ചിക്കൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് റോൾ ചെയ്തെടുക്കുക. അത്രേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. ഇനി ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.
ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.